അഞ്ച് വർഷത്തോളം കേട് കൂടാതെ ഇരിക്കാവുന്ന ഒരു മാങ്കോ പിക്കൽ മാങ്കോ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് ഇത് മൂന്ന് കിലോ മയങ്കോ അത് നമ്മൾ നല്ല കഴുകി വെള്ളമെല്ലാം തുടച്ച് കട്ട് ചെയ്ത് ഇരുന്നൂറ് ഗ്രാം ഉപ്പ് ചേർത്ത് ഒരു ദിവസം ആറ് മണിക്കൂർ വെയിൽ വെച്ചു കൂടുതൽ വെയിലൊന്നും ഇല്ലായിരുന്നു അത് ആ മോയ്സ്റ്ററൊന്നു കുറയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ അപ്പോൾ അതൊന്നും ആ വെള്ളമെല്ലാം ഒന്ന് പറ്റി കഴിയുന്നിടം വരെ നമുക്ക് ഇട്ടാൽ മതി അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ച മാങ്ങയാണ് ഇത് വെയിൽ കൂടുതലുണ്ടായിരുന്നില്ല പക്ഷേ അതിൻ്റെ മോസ്റ്ററെല്ലാം പോയി അല്ലെങ്കിൽ വെയിലത്ത് വെച്ചില്ലെങ്കിൽ അതിൻ്റെ വെള്ളം ഇറങ്ങി അച്ചാറ് കേടു പോ കേടു വരാനുള്ള സാധ്യതയുണ്ട് ഇനി നമുക്ക് എങ്ങനെ എങ്ങനെയായിടുന്നതെന്ന് നോക്കാം ഒരു ചീനച്ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊന്നും അത് അമ്പത് ഗ്രാം പെരിഞ്ചീരവും ജസ്റ്റ് വറക്കണ്ട അതിൻ്റെ പിന്നെ തണുപ്പൊന്ന് പോയി ഒന്ന് അതിൻ്റെ ഒന്ന് ചൂടായാ മാത്രം മതി ചൂടായ ചൂടായ ഉടനെ നമുക്ക് ഇറക്കാവുന്നതാണ് ഓക്കെ അത് നമ്മൾ ചൂടാക്കി എഴുത്തും മാറ്റുകയാണ് അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വർഷം വരെ ഇത് കേടുകൂടാതെ ഇരിക്കും ഓക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക അപ്പോൾ ഇത് പിന്നെ മസ്റ്റേഡ് ദാലാണ് അപ്പോൾ നമ്മുടെ കടുകിൻ്റെ ദാല് കിട്ടും അപ്പോൾ അത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് അപ്പോൾ അത് ഞാനൊരു അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട് അപ്പോൾ അതും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് റോസ്റ്റ് ഇല്ല ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി അതും അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുക ശേഷം ഇത് നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന ഇത് കടുകാണേ ഒരു ടേബിൾ ഒരു ടീസ്പൂൺ മാത്രം എടുത്ത് ഒന്ന് ചൂടാക്കുക ഓക്കെ അപ്പോൾ വെള്ളമൊന്നും പറ്റാൻ പാടില്ല ഓക്കെ നമ്മളെടുക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചെടുക്കണം ഇത് മേറ്റി സീഡ്സാണ് ഇത് എന്ത്യുന്നത് ഉലുവ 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 ആണ് ഉലുവ ഉലുവ ഒരു ടേബ് ടീസ്പൂൺ ആണ് അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ വേണേൽ ചേർക്കാം ഓക്കെ അപ്പോൾ ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ എത്ര ചേർത്തേ പറഞ്ഞേയുള്ളൂ പിന്നെ ഇത് കലോഞ്ചി എന്ന് പറയും ബ്ലാക്ക് ജീര കറുത്ത എന്ന് പറയും കരിഞ്ചീരവും അല്ലേ അങ്ങനെയല്ല പറയുന്നത് ഓക്കേ അതും അതും ഒരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് അപ്പം അതിൻ്റെ ടേസ്റ്റ് നല്ലതാ വച്ചാൽ ഓക്കെ അപ്പോൾ ഇത് ജീരകം കുരുമുളക് ഗ്രാമ്പ് കൊത്തമല്ലി ഇത് ഓരോ സ്പൂണും ഓരോ ചെറിയ സ്പൂണും നിങ്ങൾക്ക് യൂസ് എടുക്കാവുന്നതാണ് ഓക്കെ പിന്നെ ഇത് ഇട്ടത് അജുവേനാണ് അജുവേൻ എന്താ പറയുന്നത് അമോദകം അയമോദകം ഒരു ഒരു സ്പൂൺ എടുക്കുക ഒരു ടേ ഒരു ടീസ്പൂൺ എടുക്കുക അപ്പോൾ എല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് മിക്സറിൻ്റെ ജാറിലിട്ട് ഒരു തേർട്ടി പെർസെൻറ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ പൾസ് ചെയ്താൽ മതി ഒക്കെ രണ്ടുമൂന്ന പ്രാവശ്യം അപ്പോഴത്തേക്കും പൊടിയാവണ്ട ജസ്റ്റ് അങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്തെടുക്കുക ശേഷം ഒരു കടായി വെച്ചിട്ട് അതിൽ ഞാൻ കടുക എണ്ണയാണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് കടുക എണ്ണ ഇഷ്ടമില്ലാത്തവർ നിങ്ങൾക്ക് ജിഞ്ചിലി ഓയിലും പിന്നെ ജിഞ്ചിലി ഓയിൽ നല്ലെണ്ണയും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഞങ്ങൾ കടകെണ്ണ ഞങ്ങൾ യൂഷ്വലി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അടുത്തുനിന്നേ ഉള്ളൂ ഒരു കപ്പ് ഒഴിക്കുക അപ്പോൾ അതിൻ്റെ കടുക എണ്ണയാണ് അതിനു വെച്ചിട്ട് നല്ലൊരു കവർപ്പുണ്ട് അപ്പോൾ അതിന് അതൊന്ന് നല്ലോല്ല ചൂടായി വരണം ചൂടായി കഴിയുന്നതിന് ശേഷം ജസ്റ്റ് നല്ലോല്ല അത് പുക വരണം അപ്പോൾ അതുവരെ നമുക്ക് ചൂടാക്കണം ശേഷം നിങ്ങൾക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അതിനുശേഷം ഞാനിത് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടി ഓക്കെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പിന്നെ മഞ്ഞൾപ്പൊടി പൊടി ചേർക്കാം അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ മുള അതെല്ലാം നിങ്ങളുടെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഉടനെ പിന്നെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്തോളൂ ഓക്കെ അത് അത് ഇതാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ അത് പിന്നെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ഈ എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്യുക അപ്പം എണ്ണക്കകത്ത് മിക്സ് ചെയ്യുമ്പോൾ ഇതിങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു മിക്സറായിട്ട് വരണം ഓക്കെ നല്ല നനവുള്ളതായിട്ട് വരണം അത്ര ഓയിൽ വേണം അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന മസാല അനുസരിച്ചാണ് കൂടുതൽ മസാല ഏതെങ്കിലും സാധനം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ അത് യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഞാൻ ഓൾറെഡി മൂന്ന് മൂന്ന് കിലോ മാങ്ങായ്ക്കാൻ ഇരുന്നൂറ് ഗ്രാം ഓൾറെഡി ചേർത്ത് കഴിഞ്ഞായിരുന്നു ഉപ്പ് അത് ഉപ്പ് ഇരുന്നൂറ് ഗ്രാം ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വെയിലത്തിട്ടത് അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഒരു നൂറ് ഗ്രാം ഉപ്പും കൂടെ ഇതിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്യാണ് ആക്ച്വലി ഇത് നമ്മൾ വേറെ കാര്യങ്ങൾ ും ഇതിൽ ചേർക്കുന്നില്ല പ്രിസർവേറ്റീവ് ഉപ്പ് മാത്രമാണ് പ്രിസർവേറ്റീവായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് അതുകൊണ്ട് ഉപ്പ് നല്ലോണം യൂസ് ചെയ്യാം ആക്ച്വലി ആക്ച്വലി വരുന്നത് ഒരു അഞ്ച് കിലോ മാങ്ങയ്ക്ക് ഒരു കിലോ ഉപ്പ് അങ്ങനെയാണ് ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കുന്നത് അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഉപ്പ് കുറച്ച് ഞങ്ങൾ കഴിക്കുന്നത് അപ്പോൾ അത് കൂടുതലായിട്ട് തോന്നും അപ്പോൾ ഞാൻ അത്രയും ഇട്ടില്ല അപ്പോൾ ഞാൻ ഒരു നൂറ് ഗ്രാം വെച്ച് ഒരു കിലോയ്ക്ക് നൂറ് ഗ്രാം വെച്ചാണ് ഉപ്പ് ഇട്ടിരിക്കുന്നത് അപ്പം നമ്മൾ ഫ്രിഡ്ജിൻ്റെ അന്നത്തും വെക്കുന്നില്ല അപ്പോൾ ഇനി ഇത് ഞാനെല്ലാം എടുത്തു അപ്പം പിറ്റേ ദിവസം ഒരു ദിവസം അല്ല പിറ്റേ ദിവസമാണ് ഒരു ദിവസം നമ്മൾ വെയിലത്ത് വെച്ചു അപ്പോൾ ഇത് തണുത്ത് വെയ്യും മസാലയെല്ലാം തണുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അത്ര നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം മിക്സ് ചെയ്ത് നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും മസാല എല്ലാം പിടിക്കുന്നത് അതുപോലെ നല്ല മിക്സ് ചെയ്യുക കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നവരോട് അങ്ങനെ മിക്സ് ചെയ്യാം ഓക്കെ ഇപ്പം ഞാൻ സ്പൂൺ കൊണ്ടാണ് മിക്സ് ചെയ്ത് അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു ഒരു ദിവസം അതങ്ങനെ ഇങ്ങനെ തന്നെ പാത്രത്തിൽ വെച്ചു വയ്ക്കുക ഓക്കെ അപ്പം അടുത്ത ദിവസം ഒരു ദിവസം ഇരുന്നു കഴിഞ്ഞ് അടുത്ത ദിവസം ഭരണി ആ ഒരു വീഡിയോ വിട്ടുപോയിട്ടുണ്ട് ഈ ഭരണി ഞാൻ നല്ലപോലെ ചൂട് വെള്ളം തിളപ്പിച്ച് അതിൻ്റെ അകത്ത് കഴുകി വെച്ചിരിക്കുകയാണ് അപ്പോൾ അച്ചാർ നിറയ്ക്കുന്നതിന് മുമ്പ് ഒരു ഒരു കാൽക്കപ്പ് എണ്ണ ആ അച്ചാ ഭരണിക്കകത്ത് ഒഴിക്കണം കേട്ടോ ഒഴിച്ച് അത് നല്ലവണ്ണം എല്ലായിടത്തും വായിട്ട് വേണം മാങ്ങ മിക്സ് ചെയ്യും മാങ്ങ അതിൻ്റെ അകത്ത് നിറയ്ക്കാൻ വേണ്ടി ആ വീഡിയോ മിക്സ് ആയിട്ടുണ്ട് ഓക്കെ അപ്പോൾ ആ എണ്ണ ഒഴിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഇതിടാൻ അതിന് മേലെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂണോളം ടേബിൾ സ്പൂൺ ഇല്ല ടീസ്പൂണുള്ള ഉപ്പ് എടുത്ത് ആ മാങ്ങ എല്ലാം നിറച്ചതിന് ശേഷം ആ മാങ്ങയുടെ മുകളിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ജസ്റ്റ് ഇങ്ങനെ വിതറി ഇട്ടിട്ടുണ്ട് ഓക്കെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് അത് എന്നിട്ട് നല്ല ത് പാക്ക് ചെയ്ത് നല്ലപോലെ അടച്ച് നല്ല ഒരു കവറിട്ട് നല്ല ഒരു ടൗലിട്ട് അത് പാക്ക് ചെയ്ത് വെക്കുക ഓക്കെ അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് നോക്കണം എന്തെങ്കിലും കേടുണ്ടോയെന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് കുറച്ചായിട്ട് ഉപ്പ് കൂടുതൽ ഇടുവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു കിലോ അഞ്ച് കിലോയ്ക്ക് ഒരു കിലോ ഉപ്പെന്നുള്ള കണക്കാണ് വേണ്ടത് അപ്പോൾ അത് നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നിങ്ങൾ ഇട്ടാൽ മതി ഓക്കെ അപ്പോൾ ഇത്രയും അപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ കൂടുതൽ ഇട്ടുകൊണ്ട് കുഴപ്പമില്ലാകട്ടെ ഞാൻ ഒരു കിലോയ്ക്ക് ഒരു നൂറ് ഗ്രാമിൻ്റെ അനുസരിച്ചാണ് ഉപ്പ് ഇട്ടിരിക്കുന്നത് അപ്പം നിങ്ങൾക്ക് ഉപ്പ് സ്ഥലം കൂടുതൽ കഴിക്കുന്ന ഒരാഴ്ച ചൂടലിടാം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഫ്രിഡ്ജിൻ്റെ അകത്തൊന്നും വെക്കുന്നില്ല ഇത് പുറത്ത് തന്നെ വെക്കുന്നത് പക്ഷേ നിങ്ങൾ ഡെയിലി ഒന്ന് നോക്കണം ഒരാഴ്ചയോളം അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് നിങ്ങൾക്ക് വെച്ചോണ്ടിരിക്ക വെക്കാവുന്നതാണ് എത്ര വർഷം അഞ്ച് വർഷം വരെ ഇരുന്നാലും ഇത് അഴുക്കാകത്തില്ല ഇങ്ങനെ നിങ്ങൾ അച്ചാറൊന്നിട്ട് നോക്കണം ഓക്കെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും പഠിക്കേണ്ടത് അപ്പോൾ ഇങ്ങനെ ഒരു മാങ്ങ അച്ചാറ് നിങ്ങൾ ഇട്ട് നോക്കും ഓക്കെ ഒരിക്കലും വഴക്കാകാത്ത ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത ഒരു പ്രിസർവേറ്റീവ് ഇല്ലാത്ത ഈ ഒരു അച്ചാറ് നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് കമൻ്റ് വഴി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ് ഓക്കെ അപ്പോൾ അപ്പോൾ ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ് ബാൻ